ഒരു കഥ ചൊല്ലട്ടുമാ? അതും ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ച കഥ. Hello guys, welcome back to my channel. കഴിഞ്ഞ വർഷം ഏകദേശം മാർച്ച് മാസത്തിലായിരുന്നു എൻ്റെ വീട്ടിൽ ഞാൻ ആദ്യമായിട്ട് ഫ്രിഡ്ജ് മേടിക്കുന്നത്. അന്ന് അതെൻ്റെ വീട്ടുകാർക്കും പിന്നെ കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അത് ഞാൻ നേരെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോഴേക്ക് ഏകദേശം 5.8 lakhs views കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ച വീഡിയോന് മാത്രം. കാരണം വേറൊന്നുമല്ല, ഈ കാലത്തിലും ഫ്രിഡ്ജില്ലാത്ത വീടുണ്ടോ എന്നുള്ള ഒരുപാട് കമൻസും അതിൻ്റെ അടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം ഒരു വർഷത്തിനിപ്പുറത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് വാഷിംഗ് മെഷീൻ മേടിക്കാൻ പോവുക. കഴിഞ്ഞ എൻ്റെ തലശ്ശേരി വ്ളോഗിൽ, നാട്ടിലെവിടെയാന്നുള്ള തലശ്ശേരി വ്ളോഗിൽ ഏകദേശം കുറച്ചൊക്കെ വീഡിയോസൊക്കെ ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും കുറച്ചും കൂടെ വിശദീകരിച്ച വീഡിയോ ആണ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. നിനക്കെന്താ വട്ടാണോ ഈ വീട്ടിൽ ഫ്രിഡ്ജ് മേടിക്കുന്നതും വാഷിംഗ് മെഷീൻ മേടിക്കുന്നതൊക്കെ എന്തിനാ ഈ നാട്ടുകാരെ കാണിക്കുന്നതെന്ന് പലരും എന്നോട് ചോദിച്ചു. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട്, അതായത് വീട്ടിൽ പോയ ദിവസം കേട്ടോ, അന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് കട്ടൻ കാപ്പി ആയിരുന്നു കുടിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, നേരെ ബിരിയാണി ആയിരുന്നു കഴിച്ചത്. ബിരിയാണി കഴിച്ചതിന് ശേഷം ഞാനും എൻ്റെ അമ്മയും പിന്നെ എൻ്റെ അനിയത്തിയുടെ കൊച്ചു ബേബി ജിംബ്രു ബേബിയും കൂടെ ഒരുമിച്ച് ഞങ്ങൾ നേരെ പോസ്റ്റ് ഓഫീസിൽ പോയി.
പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, വർക്കിന് കിട്ടുന്ന പൈസയൊക്കെ കൂട്ടി കൂട്ടി വെച്ചിട്ട് അതൊരു വലിയൊരു എമൗണ്ട് ആയപ്പോൾ അത് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയത്. കാരണം കഴിഞ്ഞ തവണ ഞാൻ ഫ്രിഡ്ജ് മേടിച്ചത് EMIയിലായിരുന്നു. അത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഫുൾ എമൗണ്ടിൽ മേടിക്കാന്ന് വെച്ചിട്ടായിരുന്നു ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്.
വേൾപൂളിൻ്റെ 6.5 kg അല്ലെങ്കിൽ 7 kg മേടിക്കാനുള്ള പ്ലാനായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ആദ്യം നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിലും പിന്നെ അടുത്തുണ്ടായിരുന്ന ഒരുവിധം നല്ല നല്ല ഷോറൂമിലൊക്കെ ഞങ്ങൾ പോയിരുന്നു. എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കുഞ്ഞു ഷോറൂമിൽ വന്നപ്പോഴേക്ക് അവരതിന് പറഞ്ഞത് 15,000 ആവുന്നായിരുന്നു. 6.5 kgക്ക് 15,000 ആവുന്നായിരുന്നു. പക്ഷേ മറ്റുള്ള ഷോറൂമിലൊക്കെ 19ഉം 21ഉം ആയിരുന്നു പറഞ്ഞത്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഇതങ്ങ് ബുക്ക് ചെയ്ത്. ഈ കുഞ്ഞു ഷോറൂമിലാണ് ഞങ്ങൾ മേടിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് റേറ്റും കുറവായിരുന്നു. ബുക്ക് ചെയ്ത് ക്യാഷൊക്കെ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഏകദേശം വൈകിട്ട് ഒരു 5 മണിക്കുള്ളിൽ ഞങ്ങൾ എത്തിച്ചോളാം എന്ന് പറഞ്ഞു. കറക്റ്റ് ഒരു 5:30 ആയപ്പോഴങ്ങനെ അവർ വീട്ടിലോട്ട് വന്ന്. അവർക്ക് വീട്ടിൽ ഗേറ്റ് തുറക്കാൻ വേണ്ടി അമ്മ ഓടുന്ന സീനാണ് ഇപ്പോൾ കണ്ടത്. അങ്ങനെ അവർ വേൾപൂളിൻ്റെ ഫ്രിഡ്ജ് ഞങ്ങളുടെ വീട്ടിനുള്ളിൽ വെച്ച് തന്നു.
അവർ ഫ്രിഡ്ജ് വെച്ച് തന്നാണ് ഞങ്ങൾ അൺബോക്സ് ചെയ്യാനൊന്നും നോക്കിയില്ല. കാരണം ഇൻസ്റ്റാളേഷൻ ആൾ വരുമ്പോൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ടെങ്കിൽ അവർ തന്നെ ചെക്ക് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഫുഡ് കഴിക്കാനിരുന്ന് നൈറ്റ് ഈ തെരണ്ടിക്കറിയും ഇതൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ജിമ്പ്രൂന് ഞാൻ എന്നുള്ളതുപോലെ ടാസ്ക്കൊക്കെ കൊടുത്ത്, അഭിനയിക്കാനുള്ള ടാസ്ക്കൊക്കെ കൊടുത്ത് അന്നത്തെ നൈറ്റൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്ക് ബേബിക്ക് സ്കൂളിൽ പോകാനുള്ള ടൈമായിരുന്നു. അമ്മ അവനെ സ്കൂളിൽ പോകേണ്ട എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പറഞ്ഞു വിട്ട് അതിന് ശേഷം ഒരു 9:30 ആയപ്പോഴായിരുന്നു ഫ്രിഡ്ജ് ഇൻസ്റ്റാളേഷന് വേണ്ടി ആൾ വന്നത്. വന്ന് ചെക്ക് ചെയ്ത് പോയ സമയത്ത് പൈപ്പുള്ള സ്ഥലത്ത് കണക്ഷൻ കൊടുക്കാൻ പറ്റില്ല, പിന്നെ കണക്ഷനും പൈപ്പും ഉള്ള സ്ഥലത്ത് വെള്ളം പുറത്ത് പോകാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ആയപ്പം ഞങ്ങളത് പൈപ്പ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലംബറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇൻസ്റ്റാളേഷൻ ആൾ വന്ന് എല്ലാം ചെക്ക് ചെയ്ത് പോയത് കൊണ്ട് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു നമുക്കൊരു അൺബോക്സിങ് വീഡിയോ എടുക്കാൻ. അങ്ങനെ അമ്മേനെ വെച്ച് ഞാനിതിൻ്റെ അൺബോക്സിങ് വീഡിയോയും എടുപ്പിച്ച് ആ അൺബോക്സിങ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പ്ലംബർ വന്നത്. പ്ലംബർ വന്നിട്ട് എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പുള്ളി പറഞ്ഞു ഇതിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, കാരണം കണക്ഷൻ ഉള്ള സ്ഥലത്ത് പൈപ്പിൻ്റെ ഇത് വരുന്നില്ല, ഇനി പൈപ്പുള്ള സ്ഥലത്താണെങ്കിൽ കണക്ഷനും വരുന്നില്ല, അതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കണ്ട. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു കണക്ഷൻ ഉണ്ട്, അതിന് നമുക്ക് എക്സ്ട്രാ ഒരു മേളിൽ വെള്ളം വരാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പും ഫിറ്റ് ചെയ്യണം, പിന്നെ വേസ്റ്റ് വെള്ളം പോകാൻ വേണ്ടിയിട്ട് താഴെ ഒരു ഇതും ഫിറ്റ് ചെയ്താൽ മതി, അതിനുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. പുള്ളി അടുത്തുള്ള കടയിൽ പോയിട്ട് പൈപ്പും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടിയും സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ ഇൻസ്റ്റാളേഷനും ആൾ വന്നിട്ടുണ്ടായിരുന്നു. ആൾ വന്ന സമയത്ത് പുള്ളി അത് ഡ്രം ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സോപ്പ്, ഒരു കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു സോപ്പ് പോലത്തെ സാധനവും തന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലെ ആദ്യത്തെ വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ എല്ലാ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് പുള്ളിയുള്ള സമയത്ത് തന്നെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞിരുന്നു, നമുക്കൊരു തവണയെങ്കിലും ഒന്ന് വാഷ് ചെയ്ത് നോക്കണം എന്ന്. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അമ്മ വാഷ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ഒരു തവണയൊന്ന് പോയി നോക്കി. ഒരു അഹങ്കാരമേ അതെന്തായാലും ഉണ്ടാവുമല്ലോ. ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷമില്ലേ, അതാണ് ഇപ്പോൾ അഹങ്കാരമായിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് 1:30-ക്ക് എനിക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു. ഞാൻ ആ ട്രെയിൻ കയറി കോയമ്പത്തൂർ വന്ന് പാലക്കാട് എത്തിയപ്പോഴേക്ക് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഞാനിരിക്കുന്ന ഈ സീറ്റിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഉച്ചക്കത്തെ ഫുഡ് ഒരു 5-5:30 ആയപ്പോഴായിരുന്നു കഴിച്ചത്. ആരും ഇല്ലാത്തത് കൊണ്ട് ഫ്രീ ആയ ടൈം നോക്കിയിട്ട് വീട്ടിൽ നിന്ന് പാർസൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ചോറും പിന്നെ നത്തോലി ഫ്രൈയും പിന്നെ ബീൻസ് തോരനും പിന്നെ അച്ചാറുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗ് ഇതൊക്കെയായിരുന്നു. പിന്നെ എന്നോട് വട്ടാണോ എന്ന് ചോദിക്കുന്നവരോട് ഈ കുറച്ച് കുറച്ച് പൈസയൊക്കെ കൂട്ടി വെച്ചിട്ട് വീട്ടിലിങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ചിടുമ്പോൾ സന്തോഷം അത് ഒരു വേറെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye guys.